എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്നേ സേതുവും പല്ലവിയും കൂടെ കൂടി വക്കീലിനെ കാണാൻ പോവാണ്. അപ്പൊ ഊർമിള വക്കീലിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഇതിനു മുമ്പ് പല്ലവിയുടെ കേസ് ഏറ്റെടുത്ത ശ്രീശാന്ത് വക്കീലായിരുന്നു. അപ്പം വക്കീല് പല്ലവിയെ കുറിച്ചൊക്കെ ഊർമിളയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഊർമിളയെ കാണാനായിട്ട് ചെല്ലുവാണ്. പല്ലവിക്ക് നല്ല ടെൻഷനുണ്ട്, എന്തായി തീരും ഏതായി തീരും എന്നറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ഹൈക്കോടതിയിലും കൂടെ ചെന്ന് കഴിയുമ്പോ അവിടുന്ന് ഡിവോഴ്സ് കിട്ടിയില്ലെങ്കിൽ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ തനിക്ക് ഒരിക്കലും ഇന്ദ്രനിൽ നിന്നൊരു മോചനം ഉണ്ടാകത്തില്ല. ആ ഒരു ടെൻഷനിൽ പോണ സമയത്ത് സേതു പറഞ്ഞു, അതെ പല്ലവി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഉറപ്പായിട്ടും ഈ തവണ നമ്മൾ വിജയിക്കും, ആ കാര്യത്തിൽ എനിക്കൊരു സംശയമില്ലെന്ന് പറയണം. സേതുവേട്ട അല്ലാതെ എന്തെങ്കിലും സംഭവിച്ചാലോ? ഒന്നും സംഭവിക്കില്ല, എന്തു വന്നാലും ഞാൻ പല്ലവിനെ കൈവിടില്ല. ഇനിയിപ്പം വിവാഹമോചനം കിട്ടിയില്ലേ പോലും ഞാൻ പല്ലവിനെ കൈവിടാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവിനെ ഒന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഊർമിള വക്കീലിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം അവരെ രണ്ടുപേരും അകത്തേക്ക് വിളിപ്പിക്കുകയാണ്. അങ്ങനെ കയറി ചെന്നു. പിന്നീട് പല്ലവി പേരൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞാ ശ്രീശാന്ത് വക്കീൽ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാണ്. അതിനുശേഷം അവരോട് പല്ലവിയോട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്, ഇന്ദ്രനെ കുറിച്ചും അതിനുശേഷം അവിടെ ചെന്നുണ്ടായ അനുഭവങ്ങളെക്കുറിച്ചും എല്ലാം വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുകയാണ്. പിന്നീട് സേതുവിനോട് നേർക്ക് സേതുവിനെ കണ്ടു ചോദിച്ചു, അല്ല ഇതാരാന്ന് ചോദിക്കണം. ഇത് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാന്ന് പറയണം. ഓ അങ്ങനെയാ, കാരണം വക്കീലിന് കാര്യങ്ങളെല്ലാം അറിയണമല്ലോ. കാരണം വാദിക്കാൻ പോകുന്ന സമയത്ത് ഏത് ഭാഗത്തുനിന്നാ എതിർഭാഗം വക്കീലിന് ചോദ്യങ്ങൾ വരുന്നത് പറയാൻ പറ്റില്ല. അപ്പൊ കള്ളങ്ങളൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഉള്ള കാര്യങ്ങളെല്ലാം വ്യക്തം വ്യക്തമായിട്ട് തന്നെ പല്ലവി പറയണം. അതിനുശേഷം പറഞ്ഞ ധൈര്യമായിട്ട് പൊക്കോ, ഒന്നുകൊണ്ടും പേടിക്കേണ്ട കാര്യമില്ല, അയാളും നമുക്ക് മോചനം നേടാം. പിന്നെ ഒരു കാര്യമുണ്ട് അറിയാലോ, ഇവിടെ നമുക്ക് ഏറ്റവും പ്രാധാന്യം തെളിവുകളാണ്. നമ്മുടെ നാവും കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് തെളിവുകൾ ഹാജരാക്കാൻ പറ്റണം. ഇനിയിപ്പോ അയാൾക്ക് ഇങ്ങനെ മാനസിക നില തെറ്റിയിട്ടുണ്ടെന്നുള്ള കാര്യം അത് അതിനുള്ള തെളിവുകൾ വേണമെന്ന് പറയണം. ഇത് കേട്ടോ പല്ലവി ഒന്നുകൂടി, കാരണം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അങ്ങനെ ഒരു തെളിവ് കൈവശമില്ല, ഈ പറയാനല്ലേ പറ്റുള്ളൂ ഇന്ദ്രന്റെ മാനസിക നില തെറ്റിയിട്ടുണ്ടെന്ന്. അതിനേക്കാൾ ഇവരൊരു തെളിവ് കൊണ്ട് ഹാജരാക്കാൻ ടിപ്പില്ല. പിന്നീട് ഊർമിള പറഞ്ഞ് ഭയപ്പെടുകയൊന്നും വേണ്ട, നമുക്ക് നോക്കാം, ആദ്യത്തെ ഒരിതും കൊണ്ടൊന്നും ആകത്തില്ലായിരിക്കും, എന്നാലും അതെ പല്ലവി ധൈര്യമായിട്ട് പൊക്കോ, എന്നെ കൊണ്ട് പറ്റുന്നേരം മാക്സിമം ഞാൻ ട്രൈ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആശ്വസിപ്പിച്ച് വിടുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുമ്പെങ്ങും ഇല്ലാത്തൊരു ധൈര്യമൊക്കെ പല്ലവിയുടെ മനസ്സിലേക്ക് വന്നു. കാരണം ഇവര് വാദിച്ചിട്ടുണ്ടെങ്കിൽ തന്റെ കേസ് വാദിച്ചാൽ തനിക്ക് ജയിക്കാനായിട്ട് സാധിക്കും, ഇന്ദ്രനിൽ നിന്ന് തനിക്ക് മോചനം ലഭിക്കും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നപ്പോൾ ഒരു ആത്മവിശ്വാസമൊക്കെ തോന്നി. അങ്ങനെ അവര് വീട്ടിലേക്ക് മടങ്ങി വരുവാണ്. ആ സമയം ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു ഇന്ദ്രന്. കാരണം നാളെയാണ് കോടതി കേസൊക്കെ വിളിക്കണേ. അപ്പൊ കേസ് വിളിക്കണ സമയത്ത് എന്തായി തീരും? ഒരു പക്ഷേങ്കിൽ അവിടെ നിന്നെങ്ങാനും അവൾക്ക് ഇനി ഡിവോഴ്സ് കിട്ടുമോ? കാട്ടൂരം വക്കീൽ നന്നായിട്ട് പെർഫോം ചെയ്യും. കാരണം കീഴ്ക്കോടതിയില് അവൾ അവിടെ നിന്ന് കരഞ്ഞാണ്. അപ്പൊ അതുപോലെ ഒരു കരച്ചിലായിരിക്കും ഹൈക്കോടതിയിൽ അവൾക്കുണ്ടായിരിക്കുന്നത്. ആ ഒരു ചിന്തയായിരുന്നു മനസ്സിൽ ഇന്ദ്രന്റെ. അപ്പോഴേക്കും രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. രാജലക്ഷ്മി വന്നിട്ട് ചോദിച്ചു, എടാ മോനെ, നാളെയല്ലേ കേസും കാര്യങ്ങളൊക്കെ, അമ്മ എന്തിനമ്മ വിഷമിക്കുന്നേ? കാട്ടൂരം വക്കീൽ കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂന്ന് ചോദിക്കുക പറയാണ്. എടാ മോനെ, കാര്യങ്ങളൊക്കെ നോക്കും, പക്ഷെ ഒരു കാര്യമുണ്ട്. കാരണം നാളെ ചിലപ്പോ അവളുടെ വക്കീൽ വാദിക്കാൻ പോകുന്ന എന്താന്നും പറയാൻ പറ്റില്ല. അതമ്മ അങ്ങനെ പറച്ചില്ല. അല്ല, ഇനിയിപ്പം അവളുടെ വക്കീൽ എങ്ങനെ നിന്റെ മാനസിക നില തകരാറില്ല എന്നെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ, അതിന് തെളിവുകൾ കൊണ്ടേ കൊടുത്താലോ എന്നൊരു ചോദ്യം രാജലക്ഷ്മി ഉന്നയിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, പിന്നെ തെളിവുകൾ കിട്ടാനായിട്ടാ അവക്കാം. അമ്മേ, എന്റെ മാനസിക നില തെറ്റിയെന്നുള്ള തെളിവുകളൊന്നും കാര്യങ്ങളൊന്നും അവർക്കൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല, അതൊട്ട് കിട്ടത്തുമില്ലെന്ന് പറയണേ. എടാ മോനെ, ഒരു കാര്യം പറഞ്ഞേക്കാം, ആത്മവിശ്വാസം നല്ലതാണ്, പക്ഷെ അത് ഓവറായിട്ട് പോരെന്ന് പറയണം. ഇന്ദ്രൻ പറഞ്ഞു, അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ലമ്മേ, ഇവിടെ ഞാൻ തന്നെ ജയിക്കും. അമ്മ കണ്ടു, അമ്മ അവളുടെ കൈ പിടിച്ച് അകത്തേക്ക് കയറ്റാൻ തയ്യാറായിട്ടിരുന്നോളാൻ പറയണം. അവളിങ്ങോട്ട് വരും, അവൾ ഈ വീട്ടിൽ തന്നെ താമസിക്കും. ഈ ഇന്ദ്രൻ ആരാന്ന് അവളെ ഞാൻ കാണിച്ചു കൊടുക്കും. ഇത്രയും നാളും ഞാൻ അവൾക്ക് വേണ്ടി മാത്രമാണ് കാത്തിരുന്നത്. ഈ ഇന്ദ്രന്റെ പെണ്ണായിട്ട് വരും. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഇന്ദ്രന്റെ ഭാര്യയായിട്ട് അവൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇവിടുന്ന് പോകത്തുള്ളൂ. അമ്മയുടെ മുന്നിലേക്കാണ് അവളെ കൊണ്ട് ഇട്ട് തരുമെന്ന് പറയാം. പെട്ടെന്ന് രാജലക്ഷ്മി പറഞ്ഞു, ഇതൊക്കെ വല്ല നടക്കുന്ന കാര്യമുണ്ടോ മോനെ, പിന്നെ നടക്കാതെ എന്ന് പറയണം. അപ്പോഴേക്കും വിശ്വ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. വിശ്വത്തെ കണ്ടു കഴിഞ്ഞപ്പം ഇന്ദ്രൻ പറഞ്ഞു, ആഹാ വന്നല്ലോ എന്ന് പറയണ. വിശ്വം കേട്ട് ഇവര് പറയുന്ന കാര്യങ്ങളൊക്കെ, ഓഹോ, അപ്പം പല്ലവിയേച്ചിയുടെ ഇന്ദ്രേട്ടന്റെ ഡിവോഴ്സ് കേസ് വീണ്ടും നടക്കുവാണ്. പാവം ചേച്ചി, എങ്ങനെയെങ്കിലും അതിന് ഡിവോഴ്സ് കിട്ടിയാൽ മതിയായിരുന്നു. കാരണം ഇന്ദ്രന്റെ പിടിയിൽ നിന്ന് എങ്ങനെയെങ്കിലും അവരെ രക്ഷപ്പെട്ടാൽ മാത്രമേ അവർക്ക് കാര്യമുള്ളൂ. പിന്നീട് രാജലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടു തെളിവിനെ കുറിച്ചൊക്കെ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. തെളിവുകൾ കിട്ടുവാണെങ്കിൽ പല്ലവിയേച്ചിനെ രക്ഷപ്പെടുത്താനായിട്ട് പറ്റും എന്നോർത്ത് അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ പറഞ്ഞു, അതെ നിന്റെ ആ പാറു ഉണ്ടല്ലോ, നീ കൂട്ടിക്കൊണ്ട് നടക്കുന്ന പാറു. ഇത് കേട്ടുകഴിഞ്ഞപ്പോ വിശ്വ ഇങ്ങനെ നോക്കി, അവളുടെ ചേച്ചിനെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പോകടാ, നിന്റെ ഏട്ടത്തിയമ്മേനെ. കണ്ടോ, കോടതിയില് കേസ് നാളെ വിളിക്കുക. അങ്ങനെ വിളിച്ചു കഴിയുമ്പത്തേനും അവൾക്ക് ഡിവോഴ്സ് ഒന്നും കിട്ടാൻ പോകുന്നില്ല. കോടതി പറയും എന്റെ കുഴപ്പം എന്നോടൊപ്പം ജീവിക്കണമെന്ന്, പിന്നെ അവൾക്ക് ഇവിടെ ഒന്നും ജീവിക്കേണ്ട വരുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ വിശ്വം പറഞ്ഞു, അതിനേക്കാളും ഭേദം പല്ലവിയേച്ചി ആത്മഹത്യ ചെയ്താ നല്ലതെന്ന് പറയാം. എടാ ഇതൊക്കെ നീ പറയൂടാ, ഇന്ദ്രൻ ആരാ നീ കാണാൻ പോകുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വിശ്വത്തെ വെല്ലുവിളിക്കുകയാണ്. വിശ്വം പറഞ്ഞു, നമുക്ക് കാണാന്ന് പറയണം. കാണാന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് കയറിപ്പോയി. ആ സമയം വിശ്വം വന്നിട്ട് രാജലക്ഷ്മിയോട് പറഞ്ഞു, അമ്മേ, അമ്മയ്ക്ക് എന്ത് എങ്കിലും ഏട്ടനെന്ന് പറഞ്ഞ് മനസ്സിലായിക്കൂടെ? പാവം ആ ഏട്ടത്തിയുടെ ജീവിതം എന്തിനാ നശിപ്പിക്കണം എന്ന് ചോദിക്കാം. ഓഹോ, നിനക്കിപ്പോ ചോറിവിടെ കൂറവിടെ എന്ന് പറഞ്ഞ പോലെയാണല്ലോ.
അതല്ലമ്മേ, അമ്മയൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്ത് തെറ്റ് ചെയ്തിട്ടാ? അമ്മയ്ക്ക് തന്നെ അറിയാലോ അമ്മയുടെ സ്വന്തം മകന്റെ കാര്യം എന്താന്ന്. അമ്മേനെ വരെ കൊല്ലാൻ നടക്കുന്നവനാ. അപ്പൊ പിന്നെ ജഡ്ജിനെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ അന്ന് ആ സേതുവേട്ടൻ ഇവിടെ വന്ന് കാണിച്ചൊക്കെ കണ്ടല്ലോ, എങ്ങാനും എവിടെയാലും ഫോൾട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ ദേ അമ്മേനെ കൊല്ലും, മിക്കവാറും ഇന്ദ്രേട്ടനെ കൊല്ലുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി പറഞ്ഞു, എടാ എന്റെ മോൻ എന്തായാലും തോറ്റു പോകാനൊന്നും പോകുന്നില്ലെന്ന് പറയാം. ആ നമുക്ക് കാണാം എന്നൊക്കെ പറയാണ്. പിറ്റേ ദിവസം കോടതിയിലേക്ക് രാവിലെ തന്നെ പോകാൻ റെഡിയാവുകയാണ് പല്ലവി. ആ സമയം പൂർണിമ വന്നിട്ട് പറഞ്ഞു, അല്ല മോളെ ഞാനിവിടെ വരട്ടേന്ന് ചോദിക്കുക. വേണ്ടമ്മേ. ആ പൂർണിമയോട് പറഞ്ഞു, വേണ്ട, ഞാനും സേതുവേട്ടനും കൂടെ പോയിക്കോളാന്ന് പറയണം. കാരണം ഇനിയിപ്പം പൂർണിമ വന്നിട്ട് അവിടെ എന്താ നടക്കണമെന്ന് അറിയത്തില്ല, പൂർണിമയ്ക്ക് വിഷമമായാലോ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ പറയണേ. പിന്നീട് പൂർണിമ പറഞ്ഞു, എനിക്ക് ഉറപ്പുണ്ട് ഈ തവണ മോൾക്ക് വിജയിച്ച് വരണ്ടേ സാധിക്കും, ഡിവോഴ്സ് കിട്ടുമെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടെന്ന് പറയാം. പിന്നെ അറിയാലോ, ഒരു കാരണവശാലും ധൈര്യം കൈവിടല്ല. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ഇല്ലമ്മേ, അന്ന് എനിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കീഴ്ക്കോടതി വെച്ച്. പക്ഷെ ഇത്തവണ ഞാൻ അങ്ങനെ ആയിരിക്കില്ല. അന്ന് കോടതിയിൽ ആദ്യമായിട്ട് കയറുന്നതിന്റെ ഒരു വിഷമവും വെപ്രാളവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ ഞാൻ അങ്ങനെ തോറ്റു പിന്മാറാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ പറയണം. അങ്ങനെ സേതുവിനെയും കൂട്ടിക്കൊണ്ടാണ് കോടതിയിലേക്ക് പോണേ. ആ സമയം ഇന്ദ്രൻ കോടതിയിലേക്ക് വന്നിറങ്ങി. ഇന്ദ്രൻ കോടതിയിലേക്ക് വന്നിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും കാട്ടൂരാൻ വക്കീൽ അങ്ങോട്ട് ചെന്നു. കാട്ടൂരാൻ വക്കീൽ എന്നിട്ട് ചോദിച്ചു, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ? എല്ലാം ഓർമ്മയുണ്ടെന്ന് പറയണം. പിന്നെ ഇത്തവണ നമ്മൾ തന്നെ ജയിക്കും, അവൾ അവിടെ കിടന്ന് വെള്ളം കുടിക്കും, അതിനു വേണ്ടിയ പോയിന്റുകളൊക്കെ ഞാൻ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. ഇതേ വക്കീലെ, എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിരിക്കണം, അല്ലെ നിങ്ങൾ പിന്നെ ജീവനോടെ ഇരിക്കില്ല എന്ന് പറയണം. പല്ലവിക്ക് അങ്ങനെ ഡിവോഴ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളായിരിക്കും ആദ്യം ഞാൻ കൊല്ലാനായിട്ട് പോകുന്നേ. അത്ര ആത്മവിശ്വാസത്തോടു കൂടി മാത്രമേ കയറി വാദിക്കാവുള്ളൂ എന്ന് പറയാം. കാട്ടൂരാൻ വക്കീൽ പറഞ്ഞു, ഇതൊക്കെ എന്ത്, എനിക്ക് വെറും നിസ്സാരമല്ലേ, ഇതല്ല ഇതിലപ്പുറം ഞാൻ കടന്നിട്ടുണ്ട്, പിന്നെയാണോ ഇത് എന്നൊരു രീതിയിലായിരുന്നു. കാരണം ഇതിനു മുമ്പ് ശ്രീശാന്ത് വക്കീലിനെ തോൽപ്പിച്ച ആ ഒരു ഇതുണ്ടായിരുന്നു, മനസ്സിൽ അഹങ്കാരം ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ തനിക്ക് തന്നെ രക്ഷ, തനിക്ക് തന്നെ ജയിക്കാനായിട്ട് പറ്റും, ആ ഒരു ചിന്തയോടുകൂടി ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് വക്കീൽ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. അങ്ങനെ കോടതി കൊണ്ട സമയമായി. പല്ലവിക്ക് ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നെങ്കിലും സേതു പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്, ദേ ടെൻഷൻ ഒന്നും വേണ്ട, നല്ല ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് വേണം കയറി നിൽക്കാനെന്നൊക്കെ പറയാം. അങ്ങനെ കോടതി കൂടി കോടതി കേസ് വിളിച്ചു. ആദ്യം പല്ലവിനെ വിസ്തരിക്കാനായിട്ട് കാട്ടൂരം വക്കീൽ അങ്ങോട്ട് വരുവാണ്. പല്ലവി ധൈര്യത്തോടു കൂടി തന്നെ നിൽക്കുകയാണ്. പിന്നീട് പല്ലവിയുടെ പേരും കാര്യങ്ങളെല്ലാം ചോദിച്ചു. ഇന്ദ്രനുമായിട്ടുള്ള പ്രശ്നത്തെക്കുറിച്ച് ചോദിച്ചു കഴിയുമ്പം പല്ലവിയുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. പക്ഷേ കാട്ടൂരാൻ വക്കീൽ പിന്നെ മാനസികമായിട്ട് പല്ലവിനെ തകർക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചത്. വക്കീലിനറിയാം പല്ലവിനെ തകർക്കേണ്ടത് എങ്ങനെയാന്ന്. മാനസികമായിട്ട് തകർത്താൽ മാത്രമേ ഇവിടെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്നറിയാം. അതിനു വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് നടത്തിയത്. പിന്നീട് പല്ലവിയോട് പറഞ്ഞു, ദേ കല്യാണം കഴിഞ്ഞ് ഒരു ദിവസം പോലും നിങ്ങൾ ഒരുമിച്ച് താമസിച്ചില്ല, പിന്നെ എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിന്റെ സ്വഭാവത്തെക്കുറിച്ച് അറിയാനായിട്ട് സാധിക്കും? അവൻ നല്ലവനാണോ ചീത്തയാണോന്ന് അറിയാൻ കഴിയില്ലല്ലോ. ഇപ്പൊ നിങ്ങൾ താമസിക്കുന്നത് നിങ്ങളുടെ കാമുകനോടൊപ്പം അല്ലേ, കാമുകന്റെ വീട്ടിലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം പല്ലവിക്ക് പെട്ടെന്നൊരു മറുപടി പറയാനായിട്ട് സാധിച്ചില്ല. കാമുകന്റെ വീട്ടിലല്ലേ എന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞപ്പം പിന്നീട് പറഞ്ഞു, അതേ എന്റെ കക്ഷിക്കാണ് ആകെ വേണ്ടത്, എന്റെ കക്ഷിയുടെ ഭാര്യയോടൊപ്പം ജീവിക്കുക എന്നുള്ള ഇത് മാത്രമാണ്. കാരണം എന്റെ കക്ഷിയായ ഇന്ദ്രൻ അവളെ ഒത്തിരിയധികം സ്നേഹിക്കുന്നുണ്ട്, ഈ നിൽക്കുന്ന പല്ലവി എന്ന് പറയുന്ന പെൺകുട്ടിയെ. അതുകൊണ്ട് അവരെ രണ്ടുപേരെ ഒന്നിച്ച് ജീവിക്കാനായിട്ട് കോടതി അനുവദിക്കണം, ഒരിക്കലും ഡിവോഴ്സ് കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് വാദിക്കുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ പല്ലവിക്ക് നല്ല ദേഷ്യവും സങ്കടമൊക്കെ വന്നു. ഊർമിള എല്ലാ പോയിന്റുകളും ഇങ്ങനെ കേട്ടു, അയാളെ ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം കേട്ടു. പിന്നീട് ഊർമിളയുടെ ഊഴമായിരുന്നു. അങ്ങനെ ഊർമിള അങ്ങോട്ട് കയറുവാണ്. ഇന്ദ്രനെ വിളിച്ചങ്ങോട്ട് നിർത്തി പ്രതിക്കൂട്ടിലേക്ക്. അതിനുശേഷം ഊർമിള അങ്ങോട്ട് വാദിക്കാൻ തുടങ്ങി. കാരണം സ്ത്രീ സമൂഹത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഊർമിള അവിടെ നിന്ന് വാദിച്ച. പല്ലവിക്ക് വേണ്ട, പല്ലവീനെ പോലുള്ള അനേകം അനേകം പെൺകുട്ടികൾക്ക് വേണ്ടിയാണ് അവിടെ നിന്ന് ഊർമിള വാദിച്ച. ഒരു നിമിഷം പല്ലവി പോലും ഞെട്ടിപ്പോയി, ഇത്രയ്ക്ക് നന്നായിട്ട് വാദിക്കുന്ന ഇത്. അങ്ങനെ അവസാനം അന്നത്തെ വാദം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കോടതി മറ്റൊരു ദിവസത്തേക്ക് കേസ് മാറ്റി വെക്കുവാണ്. അന്ന് വിധി പറയാന്ന് പറഞ്ഞ് മാറ്റി വെക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. നാളത്തെ വാദപ്രതിവാദങ്ങൾക്കിടയിൽ പല്ലവീനെ മാനസികമായിട്ട് തകർക്കാനായിട്ട് കാട്ടൂരം വക്കീൽ ശ്രമിച്ചാലും അവിടെയൊന്നും പല്ലവി പതറുന്നില്ല. ധൈര്യപൂർവ്വം മുന്നോട്ട് നീങ്ങുക ചെയ്യുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.